നമസ്കാരം. സിറിയയിൽ റഷ്യയുടെ വൻ മുന്നേറ്റം. അമേരിക്കൻ കുതന്ത്രത്തെ തുരത്തി ഓടിക്കുന്ന പുടിന്റെ ഈ നീക്കത്തെ ലോകമൊട്ടുക്കെ തന്നെ നിലവിൽ ആശ്ചര്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതെ, പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. സിറിയയിൽ അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന നിലപാടാണ് അട്ടിമറിയിലൂടെ ഭരണം പിടിച്ച വിമത സംഘടന ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യയെ ഒപ്പം നിർത്തിക്കൊണ്ട് സിറിയയുടെ പ്രദേശം കയ്യേറിയ പാശ്ചാത്യ ശക്തികളെ സകലരെയും തുരത്തുക എന്നതാണ് നിലവിലെ സിറിയൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. റഷ്യൻ സേന സിറിയയിൽ നിന്നും പിന്മാറിയാൽ syria ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആധിപത്യത്തിൽ കീഴിലാകുമെന്നാണ് സിറിയൻ ഭരണകൂടം കരുതുന്നത്. തങ്ങളുടെ ശത്രുവായ മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന് അഭയം നൽകിയിട്ടും റഷ്യയോട് ഒരതൃപ്തിയും നിലവിലെ സിറിയൻ ഭരണകൂടം കാണിച്ചിട്ടില്ല. റഷ്യയെ പിണക്കാതെ ഒപ്പം നിർത്തുന്നതാണ് ബുദ്ധി എന്ന തിരിച്ചറിവിലാണ് ഇത്തരമൊരു നിലപാട് syria സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ നമുക്ക് പരിശോധിക്കാം, റഷ്യ ഇനി ഇവിടെ എന്ത് മറിമായമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബാഷർ ഭരണകൂടത്തിനെ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന വിമത സംഘടനാ നേതാവ് അഹമ്മദ് ഹുസൈൻ അൽ ഷാറ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നതായി പരസ്യമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അബു മുഹമ്മദ് അൽ ജുലാനി എന്നറിയപ്പെടുന്ന ഷാറ ബ്രോഡ്കാസ്റ്റർ അൽ അറബിയുമായുള്ള അഭിമുഖത്തിലാണ് റഷ്യയിലെ സൈനിക സ്ഥാപനങ്ങൾ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ തന്റെ സർക്കാർ ആവശ്യപ്പെടില്ലെന്ന കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ പ്രഹരമായാണ് മാറിയിരിക്കുന്നത്. സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ രാജിവെക്കാൻ നിർബന്ധിക്കുകയും ചെയ്തതോടെ സിറിയയിൽ ഖ്മമൈം ടാറ്റസ് താവളങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന റഷ്യൻ സൈനികരുടെ ഭാവിയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഖമൈം എയർ ബേസും ടാറ്റസിൽ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് സെന്ററും റഷ്യയുടെ സിറിയയിലെ താവളങ്ങളാണ്. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം നാൽപ്പത്തി ഒൻപത് വർഷത്തേക്ക് റഷ്യൻ സൈന്യത്തെ സിറിയയിൽ വിന്യസിക്കാൻ അധികാരമുണ്ട്. ഈ കരാർ പ്രകാരം തുടരുന്ന റഷ്യൻ സേന ഭരണമാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ syria വിടരുത് എന്നാണ് പുതിയ ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമായ റഷ്യയുമായി നല്ല ബന്ധം നിലനിർത്തുന്നതിൽ സിറിയയ്ക്ക് തന്ത്രപരമായ താല്പര്യങ്ങളുണ്ടെന്നാണ് അൽഷാറ പറയുന്നത്. റഷ്യയുമായുള്ള ദീർഘകാല ബന്ധത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ റഷ്യ സിറിയയിൽ നിന്ന് പുറത്തുപോകാൻ തങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അൽഷാറ റഷ്യയുമായി കൈകോർക്കുന്നതിന് പിന്നിൽ സിറിയയിൽ വിദേശ ശക്തികൾ നടത്തുന്ന ആക്രമണത്തെ ചെറുക്കുക എന്ന ലക്ഷ്യമുണ്ടെന്നാണ് നയതന്ത്ര വിദഗ്ധരും വിലയിരുത്തുന്നത്. റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സിറിയയിൽ നേതൃത്വം താൽപര്യപ്പെടുന്നതായും പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിൽ സിറിയയുമായി റഷ്യ തുടർന്നും നല്ല ബന്ധം പുനഃസ്ഥാപിക്കണമെന്നുമാണ് വിമത നേതാവ് പറയുന്നത്. ഇതിനായി വലിയ അവസരം റഷ്യയ്ക്ക് നൽകാൻ തയ്യാറാണെന്നും അൽഷാറ ഉറപ്പു നൽകിയിട്ടുണ്ട്. സിറിയയിൽ റഷ്യൻ സൈനികരുടെ സാന്നിധ്യം വ്യവസ്ഥ ചെയ്യുന്ന കരാറുകൾ സാധുതയുള്ളതാണ് എന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി അവ അവസാനിപ്പിച്ചതാണെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് റഷ്യൻ സൈന്യം സിറിയയിൽ തുടരണമെന്ന ആവശ്യവുമായി സിറിയൻ ഭരണകൂടം രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം മാർച്ച് ഒന്ന് വരെ നീളുന്ന പ്രഖ്യാപിത പരിവർത്തന കാലയളവ് അവസാനിച്ചു കഴിഞ്ഞാൽ സിറിയയിലെ പുതിയ അധികാരികളുമായി സിറിയയിലെ റഷ്യയുടെ സൈനിക സ്ഥാപനങ്ങളുടെ ഭാവി ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. റഷ്യ സിറിയയുടെ ചുമതലയുള്ള സേനയുടെ പ്രതിനിധികളുമായി സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും എല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നുമാണ് ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവും വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സിറിയയിൽ റഷ്യൻ സേന തുടരുമെന്നത് ഈ നിലപാടുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ശക്തമായ സുരക്ഷാ സംവിധാനത്തിൽ ഇപ്പോഴും റഷ്യൻ സൈനിക താവളങ്ങൾ പതിവ് പോലെ തന്നെ സിറിയയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിമതർ സിറിയൻ ഭരണം പിടിച്ചതോടെ റഷ്യൻ സൈന്യം സിറിയ വിട്ടു തുടങ്ങിയെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ നുണപ്രചരണമാണ് ഇതോടെ പൊളിഞ്ഞിരിക്കുന്നത്. പുതിയ സർക്കാർ പഴയ സർക്കാരിനേക്കാൾ ശക്തമായ അടുപ്പം റഷ്യയോട് കാണിച്ചു തുടങ്ങിയതോടെ മേഖലയിലെ അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് അത് വലിയ വെല്ലുവിളിയാകും. ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നതോടെ സിറിയയിൽ കൂടുതൽ ശക്തമായ റഷ്യൻ ഇടപെടലുകൾക്കും സാധ്യത ഏറെയാണ്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.